ഇവിടെ കണ്ടോ, ഇമാം ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു മൂന്ന് ലക്ഷം ഹദീസ് പഠിച്ച പണ്ഡിത കുലപതി, അവിടുത്തെ അൽ ഇസാബ ഫി തമീസ് സ്വഹാബ എന്ന കിതാബിൽ പറയാണ്, സ്വഹാബികളെ കുറിച്ച് മാത്രം പറയുന്ന കിതാബാട്ടോ. ഈ കിതാബിൽ കാണാം ഏ എന്താണ് ഹദീസുൽ ഉഖ്റ അഖ്റജഹു ഇബ്നു മാജ, ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു പുറപ്പെടുവിച്ച ഹദീസ് എന്താണ്? മിൻ ത്വരീഖി ഷഹർ ഇബ്നുൽ ഖൗഷബ് ഹദ്ദസനി ഉമ്മു ശരീഖ് അൽ അൻസാരിയ. ഉമ്മു ശരീഖ് അൽ അൻസാരി എന്ന പെണ്ണ് കാലത്ത് ആ പെണ്ണ് പറയണേ, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ ഞങ്ങളെ കൽപ്പിച്ചിരുന്നു, അൻ നഖറഅ അലൽ ജനാസത്തി ബിഫാത്തിഹത്തിൽ കിതാബ്, ജനാസന്റെ മേൽ ഓതാൻ വേണ്ടി ഫാത്തിഹത്തുൽ കിതാബ് ഓതാൻ വേണ്ടി മുത്തുനബി ഞങ്ങളെ മേൽ കൽപ്പിച്ചുമായിരുന്നു. നമ്മൾ ജനാസ എന്ന് പറഞ്ഞത് മയ്യത്തിനെ കുറിച്ചല്ലേ? മയ്യത്തിന്റെ മേലില് ജനാസന്റെ മേലില് സൂറത്തുൽ ഫാത്തിഹ ഓതാൻ വേണ്ടി നബി തങ്ങൾ ഞങ്ങളെ കൽപ്പിക്കുമായിരുന്നു എന്ന് എത്ര വ്യക്തമാണ്. അസ്കലാനി ഇമാമ തന്റെ അൽ ഇസാബ എന്ന കിതാബിൽ പഠിപ്പിക്കുന്നു. സ്വഹാബികളെ കുറിച്ച് മാത്രം പറയുന്ന കിതാബാണത്. ഇതിലാണ് പറയുന്നത് സ്വഹാബികൾ ചെയ്തിരുന്നു, നബി തങ്ങൾ കൽപ്പിച്ചിരുന്നു എന്നാണ്.